Dominican റിപ്പബ്ലിക്കിൽ അവധിക്കാലം ആഘോഷിക്കാനെത്തി കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥിനി സുദീഷ കൊണങ്കി അപ്രത്യക്ഷയാകുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഡൊമിനിക്കൻ വാർത്താ ഏജൻസിയായ നോട്ടിസിയാസിൻ. കാണാതാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സുഹൃത്തുക്കളോടൊപ്പം റിസോർട്ട് പാതയിലൂടെ നടക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. വീഡിയോയിലെ ടൈം വീഡിയോയിലെ ടൈം സ്റ്റാമ്പിൽ വ്യാഴാഴ്ച അഞ്ച് പതിനാറ് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ രാവിലെയോ വൈകുന്നേരമോ എന്നത് വ്യക്തമല്ല. സുഹൃത്തുക്കളുടെ തോളിൽ കൈയിട്ട് സുധീഷ നടക്കുന്നത് ക്ലിപ്പിൽ കാണാം. വെളുത്ത ടീഷർട്ടും ഷോർട്സുമാണ് വേഷം. അഞ്ച് സുഹൃത്തുക്കളോടൊപ്പം അവധിക്കാലം ആഘോഷിക്കാനാണ് സുധീഷ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെത്തിയത്. എന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ച വിദ്യാർത്ഥിയെ കാണാതായി. കാണാതായെന്ന് പുലർച്ചെ മൂന്ന് മണിവരെ സംഘം റിസോർട്ടിൽ പാർട്ടി നടത്തിയിരുന്നുവെന്നാണ് വിവരം. സുധീഷ ഇരുപത്തിനാല് വയസ്സുള്ള വിനോദസഞ്ചാരിയായ ജോഷ സ്റ്റീവൻ റൈബിനൊപ്പമാക്കി സുഹൃത്തുക്കൾ മടങ്ങിയെന്നായിരുന്നു കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ പ്രധാന സാക്ഷിയായ റൈബ് മൂന്ന് തവണ തന്റെ മൊഴി മാറ്റിയത് അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴയ്ക്കുന്നുണ്ട്. ഇരുപത് വയസ്സുകാരിക്കായുള്ള തെരച്ചിൽ ഒരാഴ്ചയാകുമ്പോൾ അവൾ മുങ്ങി മരിച്ചിരിക്കാമെന്നാണ് അധികൃതർ സംശയിക്കുന്നത്. എന്നാൽ സുധീഷയെ തട്ടിക്കൊണ്ടുപോയതാണെന്നാണ് കുടുംബം പറയുന്നത്. ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ യുവാവ് മൂന്ന് വ്യത്യസ്ത മൊഴികൾ നൽകിയത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു.